ഇതുപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ഒരു റാഗി ഇഡലിയും നല്ലൊരു തക്കാളി ചമ്മന്തിയും കൂടെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുത്തതെന്ന് നിങ്ങൾ കൂടി കാണുക. എല്ലാവരും ഈ വീഡിയോ കാണാൻ വേണ്ടി വരിക. ഞാൻ എങ്ങനെയാണിത് തയ്യാറാക്കിയെന്ന് നിങ്ങൾക്കും കൂടി കാണാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ അര കപ്പ് രാഗിയാണ് എടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള രാഗി തന്നെ വേണം വാങ്ങാൻ. നമ്മൾ കല്ലോ അഴുക്കോ ഒന്നും തന്നെ ഇല്ലാത്ത ക്വാളിറ്റിയുള്ള രാഗിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതേ കപ്പിന് തന്നെ അര കപ്പ് മുഴുവൻ ഉഴുന്നും കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിളർക്കാത്ത മുഴുവൻ ഉഴുന്ന് അര കപ്പ് അതേ അളവിന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നുള്ള് ഉലുവ കൂടി ഉഴുന്നിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇത് ഞാൻ തലേ ദിവസമാണ് ഇവിടെ കുതിർക്കാൻ വേണ്ടി വെക്കുന്നത്. നല്ലതുപോലെ കഴുകിയതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി വെക്കുന്നത്. എന്നിട്ട് ആ ഉഴുന്ന് തലേദിവസം നല്ലതുപോലെ കുതിർന്നിട്ട് ആ ഉഴുന്നിൻ്റെ കുതിരാൻ വെക്കുന്ന ആ വെള്ളത്തിലാണ് ഞാൻ പിറ്റേ ദിവസം ഇത് അരച്ചെടുക്കുന്നത്. എന്തൊക്കെ ചേർത്താണ് ഞാനിത് അരച്ചെടുക്കുന്നത് എന്നതുകൂടി നിങ്ങൾക്ക് കാണാം. രണ്ടും രണ്ട് പാത്രത്തിലായിട്ടാണ് കുതിരാൻ വേണ്ടി വെക്കുന്നത് ഒരു ഓവർനൈറ്റ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇവിടെ അരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ആ ഒരു തവിക്ക് 3 തവി അരിപ്പൊടിയും കൂടെ എടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർക്കുന്നുണ്ട്. ആദ്യം ഞാൻ കുതിർത്ത് കഴുകി വാരി വെച്ചിരിക്കുന്ന രാഗി ആ ഉഴുന്നിൻ്റെ വെള്ളത്തിലൊന്ന് അരച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉഴുന്നും ഉലുവയും കൂടെ ചേർത്ത് അരച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ അരച്ചെടുത്താൽ നല്ല ഈസി ആയിരിക്കും. രാഗി നല്ലതുപോലെ അരഞ്ഞ് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഞാനിപ്പോൾ ഉഴുന്നും കൂടെ ചേർത്ത് അരച്ചതിന് ശേഷം ചേർത്ത് വെച്ചിരിക്കുന്ന അരിമാവും കൂടെ അരിപ്പൊടിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തലേദിവസമൊക്കെ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പുളിമാവ് ഞാനിവിടെ ഫ്രിഡ്ജിനകത്ത് കീപ്പ് ചെയ്ത് വെച്ചിരിക്കും. അതിൽ നിന്ന് ഞാനൊരു 3 സ്പൂൺ നമ്മുടെ അപ്പത്തിൻ്റെ മാവും കൂടെ ചേർക്കുവാണ്. എളുപ്പം തന്നെ ഈ മാവ് പൊങ്ങി വരാനും സോഫ്റ്റായിട്ട് കിട്ടാനും ഈ ഒരു ഐഡിയ നമുക്ക് നല്ലതാണ്. ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അല്ലേ തന്നെ രാഗി ഉഴുന്നുമൊക്കെ അരച്ച് വെച്ചാൽ പിറ്റേ ദിവസം ഒരു സമയം കഴിഞ്ഞാലേ നമുക്കിത് പുളിച്ച് പൊങ്ങി വരത്തുള്ളൂ. ഇത് ചേർത്ത് വെച്ചാൽ എളുപ്പം തന്നെ ആയിരിക്കും പൊങ്ങി വരുന്നത്. ഒരു 3 മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ മാവ് ഇവിടെ പൊങ്ങി വരുന്നത് നമുക്ക് കാണാം. ആ മിക്സി കഴിയ വെള്ളം പോലും ഞാൻ അതിനകത്ത് ചേർത്തില്ല. അത്രയ്ക്ക് കുറുകെ വേണം നമ്മളിത് അരച്ച് ചേർത്ത് വെക്കാൻ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ അരച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞുള്ള കാഴ്ചയാണിത്. ഇത് നമുക്ക് പൊങ്ങി വരുന്നതായിട്ട് നമുക്കിത് കാണാം. അപ്പോൾ തന്നെ ഞാനെടുത്ത് ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ചു. അങ്ങനെ നമ്മുടെ രാഗി മാവ് നല്ലതുപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇത് പൊങ്ങിയപ്പോൾ തന്നെ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇത് പിറ്റേ ദിവസമാണ് ഞാനിതും കൊണ്ട് പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിത് ഇരിക്കും തോറും ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. പിന്നെ പുളിമാവ് ചേർത്തായതുകൊണ്ട് ഇനി നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഇഡ്ഡലി പാത്രത്തിനകത്ത് വെച്ച് പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാനിവിടെ വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ ഇഡ്ഡലി തട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു തട്ടിലുള്ള ഇഡ്ഡലി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
അത് പിന്നെ ഈ നമ്മുടെ കുക്കിംഗ് സ്പ്രേ അടിച്ചാണ് ഞാൻ ഇതിനകത്ത് സ്പ്രേ ചെയ്തിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ പൊങ്ങിയത് നിങ്ങൾ കണ്ടോ? നമ്മുടെ റാഗി ഇഡലിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി ഞാൻ നല്ലൊരു ടേസ്റ്റി ചമ്മന്തി കൂടെ തയ്യാറാക്കുന്നുണ്ട്. ഒരു തക്കാളി, കുറച്ച് വറ്റൽമുളക്, എരിവിനുള്ള വറ്റൽമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു നാലഞ്ച് നമ്മുടെ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും നല്ലതുപോലെ വഴറ്റി അരച്ചാണ് ചമ്മന്തി തയ്യാറാക്കുന്നത്. നമ്മുടെ ഇഡലിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തി തന്നെയാണിത്. ഇനി ഇതൊന്ന് പാനിലിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ നമ്മുടെ മാവ് ഞാൻ നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മളിത് ഇളക്കിയെടുക്കുമ്പം ഇതങ്ങ് താന്ന് വരും. നമ്മൾ വിചാരിക്കും ഇത് പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് ഒത്തിരി ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷേ കണ്ടോ, ഇത് ഇളക്കുമ്പോഴത്തേക്ക് അങ്ങ് താഴും. പക്ഷേ ഈ ഇഡലിക്കൊട്ടും തന്നെ പുളി കാണത്തില്ല. മാവ് ഇങ്ങനെ പൊങ്ങി വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാനിവിടെ കുക്കിംഗ് സ്പ്രേ അടിച്ച്, കുക്കിംഗ് സ്പ്രേ ആൾറെഡി ഞാൻ ഇതിനകത്ത് അടിച്ചിട്ടുണ്ട്. നല്ല ഈസിയാണ് ഈ കുക്കിംഗ് സ്പ്രേ അടിച്ച് നമുക്ക് ഇഡലി ഉണ്ടാക്കിയാൽ. ഞാൻ ഇനി ഇത് മാവ് കോരി ഒഴിക്കാൻ വേണ്ടി പോവാണ്. തിളച്ച് കിടക്കുന്ന ഇഡലി പാത്രത്തിലോട്ട് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാം. 15 മിനിറ്റ് നേരമാണ് ഇത് വേവാനെടുക്കുന്ന സമയം. 15 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് കാണാം. ഇനി ഇഡലി അവിടെ വേവുന്ന സമയം കൊണ്ട് ഞാൻ ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി പോവാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കുഞ്ഞുള്ളി, തക്കാളി, ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് വഴറ്റാൻ വേണ്ടി. എല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് വഴറ്റിയെടുത്താൽ മതി. ഈ ചമ്മന്തിക്കകത്ത് ഞാൻ വെള്ളമൊന്നും ചേർക്കാതെയാണ് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നു. ഒരു 2-3 മിനിറ്റ് നേരം ഇളക്കിയാൽ മതി. ഇനി ഇത് ചൂടോടെ വേണേലും മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഒന്ന് ആറിക്കോട്ടെ. ഈ സമയത്ത് ഞാൻ ചായക്കിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഇതിനകത്ത് നമ്മുടെ കുങ്കുമപ്പൂവാണ് ചേർക്കുന്നത്. ഒരു സ്വല്പം ചായക്കകത്തൊരു സ്വല്പം കുങ്കുമപ്പൂ, ഒത്തിരി വേണ്ട, ഒരു സ്വല്പം മതി.
ചിലപ്പോൾ ഒത്തിരി അങ്ങ് വരും നമ്മുടെ കയ്യിലെടുക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഇത്രയും. പിന്നെ സ്വല്പം നമ്മുടെ ഇഞ്ചിപ്പൊടി. രാവിലത്തെ ചായക്ക് ഞാനിങ്ങനെയാണ് പിന്നെ ചായ ഇടുന്നത്. കുങ്കുമപ്പൊടി, ഇഞ്ചിപ്പൊടി, പിന്നെ ഏലക്കാപ്പൊടി പൊടിച്ചത്. ഇനി ഇത് മൂന്നും കൂടെ നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോഴാണ് ഞാൻ തേയിലപ്പൊടി ഇടുന്നത്. ഇപ്പോൾ ഞാൻ തേയില ഇട്ടിട്ടുണ്ട്. അവിടെ നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. കുറച്ച് നേരം കൂടെ തേയിലപ്പൊടി ഇട്ട് കഴിഞ്ഞ് അവിടെ നല്ലതുപോലെ തിളയ്ക്കണം. തേയിലയുടെ ഇലയാണ് ഞാൻ ഇടുന്നത്. ഞാനിതാണ്ട് നമ്മൾ അരച്ചത് ഈ മിക്സിയുടെ ജാറിലോട്ടിട്ട്, അല്ല വഴറ്റിയത് മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇത് അരക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ മിക്സ് ചെയ്ത് ഉടച്ചെടുത്താലും മതി. ഉടച്ചെന്തുവാണ് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മളിത് മുളക് പൊടി ഇടുവാണെങ്കിൽ, ഇത് ഉണക്കമുളക് ഇടുവായതുകൊണ്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കണം. എളുപ്പം തന്നെ അരച്ചെടുക്കാം. അരച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് ഉപ്പിടാൻ മറന്നുപോയി. ഉപ്പിടട്ടെ. അരഞ്ഞില്ല, ഒന്നുകൂടെ അരയ്ക്കണം. നമ്മൾ ഈ വെള്ളം ചേർക്കാതാണല്ലോ അരയ്ക്കുന്നത് അന്നേരം. അങ്ങനെ നമ്മുടെ ചായ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചമ്മന്തി ഇവിടെ റെഡി. ചായ ഒന്ന് ഇളക്കി കൊടുക്കണം. തേയിലയിട്ട് നല്ലതുപോലെ വെന്തതിന് ശേഷം ഞാനിവിടെ പാലൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് തിളച്ച് അവിടെ കിടന്നൊന്ന് പറ്റിയതിന് ശേഷമാണ് ഞാൻ എടുക്കുന്നത്. കുറച്ച് നേരം ഞാൻ ഇട്ടേക്കുന്നത്. നമ്മുടെ ഇഡ്ഡലി എടുക്കാം. 15 മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞപ്പോഴേ നല്ല പൊങ്ങി വന്നേക്കുന്ന നമ്മുടെ ഇഡ്ഡലി കണ്ടോ? ഉണ്ടോ ഇഡ്ഡലി പൊങ്ങി വന്നിരിക്കുന്നത്? നല്ല സൂപ്പർ ഇഡ്ഡലി. ഒന്ന് ആറിയതിന് ശേഷം മാത്രമേ ഇത് തട്ടിൽ നിന്ന് ഇളക്കിയെടുക്കാവൂ. ഒന്ന് ആറിക്കോട്ടെ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ചൂട് ചായ റെഡി. രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണിത് കേട്ടോ. രാവിലെ ഇവിടെ ഇപ്പോൾ 9:30 ആയിട്ടുണ്ട്.
ഇനി ഇഡ്ഡലി നമുക്ക് ഇളക്കിയെടുക്കാം. ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, അന്നേരം നമ്മൾ ഇളക്കിയെടുക്കാം. ചൂടോടെ ഇളക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കൈകൊണ്ട് തന്നെ കണ്ടോ, കൈകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി നമുക്ക്, ഞാനത് കാണിക്കാം, മുറിച്ചൊക്കെ കാണിക്കാം. ഇനി എന്തായാലും ഇളക്കിയെടുക്കട്ടെ. കണ്ടോ, കൈകൊണ്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാം. തവിയും വേണ്ട, സ്പൂണും വേണ്ട, ഒന്നും വേണ്ട. ഒന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മതി. കണ്ടോ, എന്തോരം നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാന്ന് നോക്കി. പാത്രം കണ്ടോ, പാത്രത്തെ പോലും ഒരു ശകലം പോലും ഒട്ടിപ്പിടിക്കാതെ കണ്ടോ നമ്മുടെ സൂപ്പർ ഇഡ്ഡലി, നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി, വെറൈറ്റി ആയിട്ടുള്ള ഇഡ്ഡലി. അങ്ങനെ രാവിലെ നല്ല സൂപ്പർ സുന്ദരമായിട്ടുള്ള രാഗി ഇഡ്ഡലിയും തക്കാളി ചമ്മന്തിയുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്കത് കഴിക്കണ്ടായോ? കഴിക്കാൻ വേണ്ടി വരൂ, എല്ലാവരും എൻ്റെ കൂടെ വരൂ. ഇനി ഇഡ്ഡലിയും ചമ്മന്തിയും ചായയൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. ഞാനിത് മുറിച്ച് കാണിക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കണ്ടോ. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്, നമ്മുടെ അരി കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലി പോലത്തെ സോഫ്റ്റാണ്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. രാഗിയൊക്കെ അരച്ച് ചേർത്തുകൊണ്ട് ഇതിന് ഒട്ടും തന്നെയും പുളിയില്ല. ഉള്ളത് പറയാമല്ലോ, ശകലം പോലും പുളിയില്ല. സൂപ്പർ സൂപ്പറാണ്. ഒരു സ്വല്പം പുളിമാവും നമ്മുടെ അപ്പത്തിനൊക്കെ അരയ്ക്കുന്ന ഒന്ന് ചേർത്ത് വെക്കുന്നത് മാവൊന്ന് പൊങ്ങാൻ വേണ്ടിയാണ്. എളുപ്പത്തിൽ നമുക്കിത് പൊങ്ങിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റുമാണ് നമ്മളങ്ങനെ തയ്യാറാക്കിയാൽ. സൂപ്പറാണ് കേട്ടോ നമ്മുടെ ചമ്മന്തി. ഇതിന് കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയും കൂടാണ്. കണ്ടോ, എന്തോ നല്ല ഇഡലിയാന്ന് കണ്ടോ. ഇതിൽ കൂടുതൽ അങ്ങനെ ഞാൻ കാണിച്ച് കാണിച്ച് പറഞ്ഞ് തരുന്നത് ഇതിൽ കൂടുതൽ അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇനി ഞാനിത് മൊത്തം ഇരുന്നൊന്ന് സമാധാനത്തിനിരുന്നൊന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ. കുങ്കുമപ്പൂ ചായ. ഇനി ഞാൻ എൻ്റെ ഇഡലി മുഴുവനും കഴിച്ചു തീർക്കണ്ടായോ? നല്ല സൂപ്പർ സൂപ്പർ സുന്ദരമായ ഇഡലിയും ചമ്മന്തിയും സൂപ്പർ സൂപ്പർ. നമ്മുടെ കുങ്കുമപ്പൂ, ഇഞ്ചി ചായ, ഏലക്ക. ഇതുപോലെ ഇഡലി നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റ് ഇഡലിയാണ്, വെറൈറ്റി ആയിട്ടുള്ള ഇഡലിയാണ്, ഹെൽത്തിയാണ്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching. Bye. എന്നാ സൂപ്പർ ഇഡലിയാണ്! നിങ്ങൾക്ക് ഇതുപോലെ കഴിക്കാൻ തോന്നുന്നില്ലേ? ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ. Super super super. Thank you, thank you.